KANNAPI KANNAPI എല്ലാരും
എല്ലാരും സംസാരിച്ചാണ് KANNAPI നെ പോലെ സംസാരിച്ചാണ്.
ഞാനാ ഞാൻ സംസാരിച്ചാ
അയ്യേ
എനിക്കറിയത്തില്ല.
ഈ ഈ വിരിരി
ഇറങ്ങുന്നോ?
ഈ ഇവര് ഇത് കണ്ടില്ലേ?
ഏ,
ഇവരെ കണ്ടില്ലേ? ഇവരെ അവരെ എഴുതിയേ എല്ലാരും.
എല്ലാരും വായോ.
ഈ വീട്ടിലെ വേക്കത്തില്ലേ? ഇവരെ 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 ഇതിനകത്ത് കയറി.
ഞാൻ
വീടറിയുന്നാര്
എന്റെ
അങ്ങ് പോയി. ഇവിടെ വീട് അറിയുന്നത് ആര്?
അതിന്റെ
ഫിനിഷ്. ഈ അവര് ഒറ്റയ്ക്ക് എന്തിനാ?
ഫ്രണ്ട്സ് വരുന്നേ. രണ്ട് സ്റ്റേറ്റ്
നീ ഇത് ബാബു അല്ലേ? ഇത് ബാബുവായിട്ടല്ലേ സംസാരിക്കുന്നത്?
ഏ എക്സ്റ്റൻഡഡ് മേഘന്നേ.
ഇത് കറക്റ്റ് നീയാ. ഇത് ഇത് നീ നീയായിട്ട് സംസാരിക്കുന്നത് തന്നെ വലിയ മാറ്റമൊന്നുമില്ല.
ആറല്ലേ
ഈ വെന്തിനെ ഈ വേവി
ഏ ഏ അണ്ണേ.
ഏ ഇവനെ ഇവനെയൊക്കെ ഇറങ്ങി വിടറേ. ഇനി ഇതിനെ എടുത്ത് മറ്റേ കൂട്ടത്ത് കൂട്ടത്തിൽ തന്നെ ഒരു ശവമുണ്ട്. വേറെ ശവത്തിനോട് കൊണ്ടുപോയി.
ഒരു ഇത് കിട്ടിയെന്നാ കഴ്സിംഗ് വിത്ത് the enemy.
കസിനാ? Cousin with the enemy.
Cursing cursing.
തര തര തര.
ഏ പിന്നെ ഫ്രണ്ട്സ്
ഏ വന്നെ അടിച്ചതേ ഡേ പേരെ
ഏ
ഇവനെ ഡേ.
അറബിയൊക്കെ പുല്ലടാ.
എവിടെ എവിടെ?
പുറത്ത് ഇത് ഈ വീട്ടിലുണ്ടേ.
ദാ ഈ വീട്ടില്.
ഇതിനുണ്ടേ ഈ ചെറുതിന് ഇതിനുണ്ട്.
അയ്യോ പെട്ടെന്ന് അടി വന്നടാ. വണ്ടി കയറിക്കോ.
പുഷ് ചെയ്താലോ പുഷ് ചെയ്താലോ?
പക്ഷെ ചെയ്തിട്ടാ
ഇല്ല അവിടെ ബാക്കി വേറെ
എന്നാ ബേക്ക് ബേക്ക് ഇവിടെ ഇവിടെ ആള് ഇവിടെ ആള്.
ചെയ്തിട്ടാ പക്ഷെ
ഏ ഇവരെ ഉണ്ടല്ലേ ഡേ. എട്ട് എട്ട്
ഇവര് ഇവിടുന്ന് അടി വന്നടാ.
നമ്മ ഡേവിഡ് കെയർ അടിച്ചതേ.
ഫ്രണ്ടിലത്തെ വീട്ടിൽ ആളുണ്ടെന്നൊരു ഡൗട്ട്.
അവിടെ ഉണ്ടല്ലോ. ഇതേ വേറെ അടിയിട്ടെന്തിനാ ആത്തോ? ഏ രാവിലെ നമ്മ രാവിലെ ബ്രോ അയച്ചടാ നൂറ് രൂപ എനിക്ക്. Happy birthday Babish, happy happy birthday, happy Vishu Babish കേട്ടോ.
ഏ thanks.
Afsal bro thank for hundred rupees. Vishu കൈ നീട്ടാം ലൈവ് ഇടുന്ന ആൾക്ക് മാത്രം, അതാ അതിന്റെ ആവശ്യമുള്ളൂ.
വേറെ പുതിയ ടീം.
അല്ലേ എത്ര നിന്റെ എന്തിനാണ് പറഞ്ഞോണ്ടിരുന്നത്?
ഞാൻ ഓപ്പോസിറ്റ് ആളെ കണ്ടത്, ഇവിടെ ആളുണ്ടെന്ന് അറിഞ്ഞൂടായിരുന്ന.
ഞാൻ ഇപ്പൊ മാർക്ക് എന്റെ മാർക്ക് അവിടെ തന്നെ നടക്കുന്നത്.
ഞാൻ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. ഞാൻ ഇപ്പൊ ഈ പറ്റി ഓടിക്കറിയുള്ളൂ.
മാറ മാറ മാറ. അവനെ കടിയന്നെ.
അടിക്കണ ആ അടിക്കണ അവിടെ നിന്നുണ്ടോ?
ഞാൻ ജനലോടി.
അതിന്റെ ശബ്ദം എവിടെ എവിടാ?
നോക്കണേ, ഇവിടെ നോക്കണേ, ഇവിടെ ഇവിടെ.
ഏ ഏത് ഇനി കല്ലരി വരെ
ഓറഞ്ച് ഓറഞ്ച്
ഓക്കെ.
ഓറഞ്ച് നോക്കണേ.
ഇത് എവരെ ഇവിടെ ഒരുത്തനുണ്ടേ.
ആ അച്ഛനുണ്ട്, മേളിലുണ്ട്. ആ റിവ്യൂ വന്നടേ.
നമുക്ക് പുഷ് ചെയ്യാം.
ആ
ശ്ശേ. ശ്ശേ.
അത് കണ്ണാപ്പിയുടെ വായന ഇത് അതാര്
ഹാപ്പി വിഷു ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി വിഷു.
വീട്ടില വീടിന്റെ മണ്ടേ ആളുണ്ട്.
ഏ വേക്കിന്നിരിക്കുന്നതിനാ എന്റെ വീണ്ടും
ഏ ഏ
അത് പുഷിണ്ട, അത് വേണ്ട, പുഷിണ്ട
എന്നെ തരണ്ടേ?
ഏ
ഇതേ പിഷയല്ലേ എന്നെ തരണ്ടേ?
പുഷിണ്ട.
ആര്
നീ വില്ലിനെ
ഇത്? ഇതാരേ?
ഞാൻ പോയിന്നെ.
ഇവിടെ ഇവിടെ
ഇത് ഇവര് വേറെ ആരാ ഇരിക്കുന്നില്ലേ? Happy Vishu guys, happy Vishu, happy Vishu.
ഇതിനകത്തുണ്ട്, നോക്കിടാ. നോടിനെ.
ഇവരുണ്ടേ
ഏ എനിക്ക് കിട്ടിയടാ. ആരേലും വയ്യോ ബാബാ.
നീ അന്നെ
ബാബ ഇവിടെ ഇവിടെ വന്നോ.
ഉണ്ടേ?
അന്നെ
നമ്മളെ സോ ഈ ഷോനായിട്ടുള്ള മറ്റേ ആ മൂന്ന് മണിക്കാ.
എവിടെ എവിടെ?
ആടാ ഒരു സോണ് കൂട്ട് പോയി. ആ നമുക്കിവിടെ ഉണ്ട് അടുത്തൊരു പന്ത്രണ്ട് സോൺ. നമ്മുടെ വണ്ടിയുടെ വണ്ടി ഷോന്റെ
എന്തേര്?
അത് തുമ്മലേറ്റ ഒരു റിപ്പീറ്റഡ് മോഡിൽ വരുന്ന സംഭവമാണ്, മനസ്സിലായില്ലേ? നിർത്താ
കൺട്രോൾ ചെയ്ത് പിടിക്കാ.
ഇല്ല ഇല്ല, കൺട്രോൾ ചെയ്തില്ല. പെട്ടെന്ന് നോക്കിയപ്പോ ഒരു അഞ്ച് തുമ്മൽ ഒരുമിച്ച് ഒന്നെങ്ങനെ ഇരിക്കും.
ഉശ്ശോ.
ചുമ ചുമ പോലെ പോയി തുമ്മ.
ആ അതാ ചോച്ചോളുണ്ടായിരുന്നത്.
ആ തുമ്മ തുമ്മ.
അമ്മര് വണ്ടി എടുത്തേ.
നീ വണ്ടി എടുത്തേ നീ.
ആ ഉണ്ടെങ്കിൽ ഇതേ അവിടെ പോലേ. ഏ
അടുത്തമ്മ വണ്ടി എടുത്തന്നെ.
വണ്ടിക്ക് ടയറും തേങ്ങയൊന്നുമില്ല.
നമുക്ക് രണ്ട് ഈ ഈ രണ്ട് വീട് സോണുണ്ട്, നമുക്കാണെങ്കിൽ ഇവിടെ ഇരിക്കാം.
ആ അവിടെ മതി, അത് മതി. എന്റെ ഇഷ്ടം.
അണ്ണാ സീക്രട്ട് കീ ഉണ്ടോ? പോയാലാ?
എനിക്കൊന്ന്
ഇപ്പൊ തന്നെ വേണോ? എന്റെ ഞാൻ ഫ്ലെയർ അടിക്കാൻ വേണ്ടി വെട്ടിയിരിക്കാം.
ആരല്ലേ?
രണ്ട് ഫ്ലെയർ.
ആ ഫ്ലെയർ അടിച്ചോ? സോണിന്റെ വെളിയിൽ ഫ്ലെയർ അടിച്ചോ?
ഇപ്പം മറ്റേ നോർമലാ കാണിക്കുന്നത്, ബിയർഡിങ് ഇല്ല. ഗെയിമിങ്. ഓ മറ്റേ സ്കിന്നൊക്കെ.
ഈ റിഡ്ജിന്റെ ബാക്കിൽ ആളുണ്ടേ.
നീ വണ്ടിന്നെ രജിന്റെ പേരിൽ ആരുണ്ടെന്നെ?
എവിടെ മേരക്കില്ലേ?
മഞ്ഞ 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 മാർക്കിന്റെ പേരിൽ ആരുണ്ടെന്നെ?
ഓറഞ്ചേ.
ആ ഓറഞ്ച് ഓറഞ്ച് ഇത് ചാടി ഞാണ്ടാ.
ഞാൻ പച്ചേ പച്ചേ പച്ചന്നെ.
കേരള.
പേര് ഷോനേറ്റേ.
എന്നാ ഇവിടെ ഇവിടെ ഇവന്മാരിപ്പോ സോണിലോട്ട് വരെ. ഓ അവനൊരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടിയണ്ണാ.
എവിടെ
ഇവിടെ ഇവിടെ.
കേരള
എവിടെ?
അണ്ണാ മുട്ട സോണണ്ണാ, ഇപ്പഴേ പോയില്ലെങ്കിൽ നമ്മള് അവസാനം കേറുമ്പോ പണി കിട്ടും.
ഹീലേ അവ കേറേ പോ.
ഹെൽമെറ്റ് ഉണ്ടോ? ലെവൽ ടു ഹെൽമെറ്റാ.
ആറിജിൽ ആളുണ്ടേ.
ഏ കുഴപ്പമില്ലേ, ഫൈറ്റ് ആണ്ടേ വേറെ ഇപ്പൊ പോരെ.
വേറെ വേറെ വേറെ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, വണ്ടി കയറി വരല്ലേ വരെ ഫ്രണ്ടിൽ മാറി. എനിക്ക് ആരടി ആര് വരാത്തത് അറിയോ?
കേറി എല്ലാരും കേറിനെ. ഏ
ഏ എന്നെ ചൊല്ലേ ഡേ ഏ സ്മോക്കറേ സ്മോക്കറേ ഡേ വേറെ അടിയുണ്ടേ സ്മോക്കറേ.
വേറെ
സ്മോക്കില്ല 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 സ്മോക്കില്ല.
ഇവിടെ ഇത്ര ഇത്ര നേരിട്ട് സ്മോക്ക് ഇല്ലാതെ കളിക്കും.
ഏ
ഇതാണ് ഇതാണ് ഞാൻ ആദ്യമേ പോണ്ടെന്ന് പറഞ്ഞു, മനസ്സിലായ? അവിടെ ഞാൻ ആദ്യം പോണം. ആദ്യം പോയി
ഏ അല്ല, നമ്മൾ പോണത്.
സത്യം സത്യം. പതുക്കെ സോൺ വന്നു, പതുക്കെ കയറിയാ മതിയായിരുന്നു ഫൈറ്റ് ആകുമ്പോഴത്തേന്.
അത് ബാക്കിൽ നിന്ന് എനിക്ക് തോന്നി ഇവര് ബാക്കിൽ നിന്ന് അടിക്കും.
അണ്ണൻ കിടന്നത് പക്ഷെ മറ്റേ ആ രണ്ട് സൈഡിൽ ആളുണ്ടായിരുന്നണ്ണാ.
അല്ല പക്ഷെ നിങ്ങൾ രണ്ടുപേരും എങ്ങനെ നോക്കായത്?
ഞാൻ കണ്ട് രണ്ട്
അത് കണ്ടില്ലല്ലോ.
ഞാൻ അണ്ണനെ അടിച്ച് ട്രേഡ് എടുത്തപ്പം വേറെ തന്നെ അടിച്ച്.
അന്ന് ആ ആംഗിൾ ഞാൻ നോക്കിട്ട് കണ്ടില്ല അവന്മാരെ എവിടെ നിന്ന് അടിച്ചെന്ന്.
അവൻ കാറിന്റെ ബാക്കിൽ ഉണ്ടായിരുന്നടാ. ഞാൻ ലേറ്റ് ആയിട്ട് വന്നോണ്ടാ കണ്ടതാ.
കാറിന്റെ ബാക്കിൽ ഇരിക്കുന്നു ലോയായിരുന്നു.
ഒരുത്ത അതിലും ലെഫ്റ്റിൽ ഒരുത്ത ഉണ്ടായിരുന്നണ്ണാ.
സോറി, നെയ്ഡ്
ആ
നമ്മളെല്ലാരും അവിടെ ഇപ്പുറത്തും ഉണ്ടായിരുന്നടാ.
എറിഞ്ഞാ മതിയായിരുന്നു.
നമ്മള് നമ്മളെ ഫൈറ്റ് കഴിഞ്ഞ്
ലീഡർ ചെയ്യുന്നല്ലടാ, അത് എവിടെയാന്ന് പറഞ്ഞിട്ട്.
രക്ഷയില്ലല്ലോ.
മനസ്സിലായോ നമ്മള്.